ഹായ്, നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി പ്രധാനമന്ത്രി നടത്താനിരിക്കുന്ന കൂടിക്കാഴ്ചയിലെ വിഷയങ്ങൾക്ക് പരിധികളോ നിയന്ത്രണങ്ങളോ ഇല്ലെന്ന് റഷ്യ. പ്രാദേശിക, ആഗോള സുരക്ഷാ, വ്യവസായം തുടങ്ങി അജണ്ടയിലുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്യുമെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പുടിൻ നടത്തുന്ന ചർച്ചകളിൽ ഏതൊക്കെ വിഷയങ്ങളാണ് ചർച്ചയാവുക എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനത്തിന്റെ തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നും ഇതിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയും റഷ്യയും യോജിച്ച് പ്രവർത്തിക്കുന്ന നിരവധി മേഖലകളുണ്ട്. അതുകൊണ്ട് തന്നെ അജണ്ടയായി തീരുമാനിക്കപ്പെടുന്ന വിഷയങ്ങൾക്കും അപ്പുറമുള്ള വിഷയങ്ങൾക്കും ഇരുവരുടെയും കൂടിക്കാഴ്ചയിൽ ചർച്ചയാകാറുണ്ട്. പ്രാദേശിക, ആഗോള വിഷയങ്ങളിലും സുരക്ഷ, ഉഭയകക്ഷി ബന്ധം, സാമ്പത്തിക രംഗം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ കാര്യക്ഷമമായ ചർച്ചകൾ നടക്കും. ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധം കണക്കിലെടുത്താൽ വിവിധ വിഷയങ്ങളിൽ അവർ നിർണായകമായ അഭിപ്രായങ്ങൾ കൈമാറിയേക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവിടും. ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുമായി ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഏകോപിപ്പിച്ച് കൊണ്ടിരിക്കുകയാണെന്നും പെസ്കോവ് വ്യക്തമാക്കി. ഈ മാസം 8-ാം തീയതി പ്രധാനമന്ത്രി റഷ്യ സന്ദർശിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ തീയതി സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം ആയിട്ടില്ലെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരം. 2019-ലാണ് പ്രധാനമന്ത്രി അവസാനമായി റഷ്യ സന്ദർശിച്ചത്.